ഒറ്റപ്പാലം വരോട് വെച്ച് ബൈക്ക് യാത്രക്കാരനെ തടഞ്ഞു നിർത്തി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി മർദ്ദിച്ച ശേഷം ബൈക്ക് കവർന്ന സംഭവത്തിൽ ആറ് പ്രതികളും റിമാൻഡിലായി. കവർന്ന ബൈക്ക് പ്രതികളിൽ നിന്നും കണ്ടെത്തി.
തിരുവോണ ദിവസം അർദ്ധരാത്രിയിൽ പാലപ്പുറത്തു നിന്നും തൃക്കടീരി മുന്നൂർക്കോട് ഭാഗത്തേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന 29 വയസ്സുകാരൻ വിപിൻ രാജിനെയാണ് ആറംഗ സംഘം മർദ്ദിച്ച ശേഷം ബൈക്ക് തട്ടിയെടുത്തത്. വരോട് AUP സ്കൂളിന് സമീപം വെച്ച് രണ്ടുപേർ ബൈക്ക് തടഞ്ഞു നിർത്തുകയായിരുന്നു. തുടർന്ന് കത്തികാട്ടി ഭീഷണിപ്പെടുത്തി രണ്ടുപേരും ചേർന്ന് വിപിനെ ഒരു പാടത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ വെച്ച് മറ്റ് നാലു പേരോടൊപ്പം ചേർന്ന് വിപിനെ മർദ്ദിച്ച് ബൈക്ക് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് വിപിന്റെ മൊഴി. സംഭവത്തിൽ ഉപ്പയും മോനും ഉൾപ്പെടെ ആറുപേരാണ് റിമാൻഡിലായത്. ഒറ്റപ്പാലം പടിഞ്ഞാറക്കര വീട്ടിൽ 19-കാരനായ അബു താഹിർ, ചുനങ്ങാട് പുത്തൻപീടികയിൽ 19-കാരനായ മുഹമ്മദ് റമീസ്, ഒറ്റപ്പാലം വെളുത്തേത്തൊടി വീട്ടിൽ 31-കാരനായ മുഹമ്മദ് അനസ്, ഒറ്റപ്പാലം മൂച്ചിക്കൽ വീട്ടിൽ 28-കാരനായ അബ്ദുൾ ഗഫൂർ, ഒറ്റപ്പാലം പുതിയറക്കൽ 25-കാരനായ മുഹമ്മദ് ഷഹനാസ്, ഒറ്റപ്പാലം പുത്തൻപീടികയിൽ 44-കാരനായ റഫീഖ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ഇവരെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. പ്രതികളെ തിരിച്ചറിയാൻ പരേഡിന് വിധേയരാക്കാൻ അനുമതി ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.